അത് ഈ ഇതിൻ്റെ എൻഡിലുണ്ടല്ലോ, ഇവിടെ ഒരു ഹോളായിട്ട് ഇങ്ങനെ വരും മൂക്കുമ്പോൾ, ശരിക്കും മൂക്കുമ്പോൾ, മൂത്ത് പഴുക്കുമ്പോൾ.
ആ ഓക്കെ,
അതാണ് അബുസുറ എന്ന് പറയും അറബിയിൽ.
അറബിയില്ലേ കേക്ക് സൗണ്ട് കൂട്ടിയിട്ട് ഇത് ഇത് കഴിച്ചു.
അതാണ് കഴിക്കുന്ന ഓറഞ്ച്.
അത് മറ്റേ ആൾക്ക് കൊടുത്തോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, പച്ചയ്ക്കാണ്. ഇങ്ങനെ നോക്കി നല്ല രസമുണ്ട്. ഞാനത് ഏതായാലും പഴുത്തിൽ അപ്പം പച്ചയാന്ന് കണ്ടല്ലോ.
പച്ചയാണെന്ന് കണ്ട്
ആ പ
ആ എന്നാ ഇത് കഴിച്ചിട്ട് ഇനി അഭിപ്രായം കൂടെ പറയാം.
ഇതിൽ പിന്നെ അവിടെയൊക്കെ ലോക്കലായിട്ട് ഈ സംഗതികൾ ചെയ്ത ആളായിരുന്നു.
ആ
അപ്പോൾ പറയാം കൃത്യമായിട്ട് ഈ ഈ ഏതാണ് ഈജിപ്ഷ്യൻ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റ് വരുന്നുണ്ട്,
പച്ചക്കറിയുടെ ബിസിനസ് ചെയ്ത ആളാണ്, എവിടെ വിദേശത്ത്. അപ്പോൾ അദ്ദേഹം നല്ല ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ എന്നാന്നറിയോ, അപ്പോൾ ഇത് ചെയ്തിട്ട് ഈജിപ്ഷ്യൻ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റ് വരുന്നുണ്ടെന്ന്.
ടേസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വലിയ തൈകൾ നമുക്ക് ഇരുപത്തയ്യായിരം ഒന്നുമില്ല കേട്ടോ, വെറും രണ്ടായിരം രൂപയ്ക്ക് കായ്ച്ച തൈയുണ്ട്. ആ കായ്ക്കാറായ തൈകൾക്കും ഏകദേശം ആ ഒരു വില, അതിനപ്പുറോട്ടില്ല, എല്ലാം താത്തിട്ടുണ്ട് വില. ഇരുപത്തയ്യായിരം ഒന്നും നമുക്കില്ല. എത്ര ക്വാണ്ടിറ്റി വേണേലും ഇവിടുന്ന് തരും. അത് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നു. ഇത് അതിൻ്റെ ഒരു തെളിവ് നിങ്ങൾ നോക്കിയോ, ഈ പോട്ടിൽ വെച്ച് അനേക വീഡിയോ എടുത്താണിത്. അപ്പോൾ ഇവരെയും കൊണ്ട് ഞങ്ങളിത് മുറിപ്പിച്ചു, ടേസ്റ്റ് പറഞ്ഞു, നല്ലതാണ്. ഇപ്പോൾ ഡി ടി ഡി സി വഴി അയക്കുന്ന തേക്ക് മുന്നൂറ്റമ്പത് ഉള്ളൂ. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഫൈസല് ഇക്ക, അതുപോലെ തന്നെ പേരിന് സൈഫുദ്ദീൻ.
സേഫ്.
സൈഫുദ്ദീൻ. ഇവര് അദ്ദേഹം വിദേശത്ത് മുക്കം എവിടെയാ, നമ്മുടെ മലപ്പുറം അല്ലേ,
മുക്കത്തുനിന്ന്
കോ- കോഴിക്കോട് മുക്കം.
കോഴിക്കോട് മുക്കം നിന്ന് വന്നാണ്. അവർ ബിസിനസ്സാണ് ഖത്തറിൽ അല്ലേ. അപ്പോൾ ഒരു ഇവിടെ വന്നപ്പോൾ നമ്മുടെ വാരിസിറ്റ് ഓറഞ്ച് കണ്ടോ, ഇത് ഒരു നമ്മുടെ പോട്ടിലാണ്, നമ്മുടെ സ്വന്തം എയർപോർട്ടിൽ വെച്ചിരിക്കുന്നതാണ്. നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പഴുക്കുന്നതിന് മുമ്പ് ഇവരുടെ ഒരിക്കലും ഒരെണ്ണം കട്ട് ചെയ്ത് ഇവരെ കൊണ്ടൊന്ന് ടേസ്റ്റ് പറയിപ്പിക്കാനാണ് കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ ഞാനൊന്ന് പതുക്കെ പിടിച്ചിട്ട് ഇതെന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യും. ഇത് വെള്ളം ഇതേ ടിറ്റി വീഴുന്നതാണോ? അതെ, ഇക്ക കൈ പിടിച്ചു. ഇതാ ആ ഇങ്ങോട്ട് നോക്കി, നല്ല രസമുണ്ട്. ഞാനത് ഒന്ന് ഏതായാലും പഴുത്തിൽ അപ്പം പച്ചയാന്ന് കണ്ടല്ലോ.
പച്ചയാണെന്ന് കണ്ട്
ആ പ
ആ എന്നാ ഇത് കഴിച്ചിട്ട് ഇനി അഭിപ്രായം കൂടെ പറയാം.
ഇതിൽ
പൊളിച്ച് കഴിച്ചു, പൊളിച്ച് കഴിച്ചു, ഓറഞ്ച് പോലെ പൊളിക്കാം കൃത്യമായിട്ട്. ഓറഞ്ച് തന്നെയാ അത്, വാരി സീറ്റ് വൺ ഓറഞ്ച്. എങ്ങനെയുണ്ട്?
ഞാൻ പച്ചക്കറി ബിസിനസ് ഉണ്ടായിരുന്നു.
ആ പറയും. ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് ക്യാമറയിലേക്ക്.
അപ്പം പിന്നെ അവിടെയൊക്കെ ലോക്കലായിട്ട് ഈ സംഗതികൾ ചെയ്ത ആളായിരുന്നു.
ആ
അപ്പോൾ പറയാം കൃത്യമായിട്ട് ഈ ഈ ഏതാണ് ഈജിപ്ഷ്യൻ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റ് വരുന്നുണ്ട്,
ഉണ്ടല്ലോ. ആ അപ്പോൾ ഒരു കാര്യം കേട്ടോ, ഇക്ക പറഞ്ഞ കേട്ടാ, പച്ചക്കറിയുടെ ബിസിനസ് അവിടെ ഇട്ടോ അവിടെ ഇട്ടോ ഞാൻ എടുത്തോ. പച്ചക്കറിയുടെ ബിസിനസ് ചെയ്ത ആളാണ്, എവിടെ വിദേശത്ത്. അപ്പോൾ അദ്ദേഹം നല്ല ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ എന്നാന്നറിയോ, അപ്പോൾ ഇത് ചെയ്തിട്ട് ഈജിപ്ഷ്യൻ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റ് വരുന്നുണ്ടെന്ന്.
ടേസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വലിയ തൈകൾ നമുക്ക് ഇരുപത്തയ്യായിരം ഒന്നുമില്ല കേട്ടോ, വെറും രണ്ടായിരം രൂപയ്ക്ക് കായ്ച്ച തൈയുണ്ട്. ആ കായ്ക്കാറായ തൈകൾക്കും ഏകദേശം ആ ഒരു വില, അതിനപ്പുറോട്ടില്ല, എല്ലാം താത്തിട്ടുണ്ട് വില. ഇരുപത്തയ്യായിരം ഒന്നും നമുക്കില്ല. എത്ര ക്വാണ്ടിറ്റി വേണേലും ഇവിടുന്ന് തരും. അത് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് അതിൻ്റെ ഒരു തെളിവ് നിങ്ങൾ നോക്കിയോ, ഈ പോട്ടിൽ വെച്ച് അനേക വീഡിയോ എടുത്താണിത്. അപ്പോൾ ഇവരെയും കൊണ്ട് ഞങ്ങളിത് മുറിപ്പിച്ചു, ടേസ്റ്റ് പറഞ്ഞു, നല്ലതാണ്. ഇപ്പോൾ ഡി ടി ഡി സി വഴി അയക്കുന്ന തേക്ക് മുന്നൂറ്റമ്പത് ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ ബാക്കിയും കൂടെ പറിക്കാം കേട്ടോ. വീഡിയോ എടുത്ത് ഉണ്ടോ, ഇത് പറഞ്ഞു പോരുന്നില്ല കേട്ടോ.
കത്തി കൊണ്ട്
ആ അപ്പം അദ്ദേഹത്തിനൊന്ന് കൊടുക്കണം.
കണ്ണി നല്ല ഉറപ്പുണ്ടല്ലേ?
ആ നല്ല വെള്ള, നല്ല ജ്യൂസും അല്ലേ?
അല്ല,
ഇത് പച്ചയാണ് കേട്ടോ, പച്ച.
ആ, നല്ല
അതേ അതേ ഒന്ന് നോക്കിയേ, ഇത് ഇത് പുള്ളിക്കാരനൊന്ന് കൊടുത്താണേ.
ഇത് ഇത് ജ്യൂസിൻ്റെതല്ല, ഇത് ഇത് തിന്നുന്ന കഴിക്കുന്ന ഓറഞ്ചാണ്
ജ്യൂസല്ല, ഓറഞ്ചല്ലേ? ആ കഴിക്കുന്നു പറഞ്ഞപ്പോൾ അതെ അറിയാവുന്ന ആൾ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചൊന്ന് കേട്ടോളൂ.
അത്. ഈ ഇതിൻ്റെ എൻഡിലുണ്ടല്ലോ ഇവിടെ ഒരു ഹോളായിട്ട് ഇങ്ങനെ വരും മൂക്കുമ്പോൾ, ശരിക്കും മൂക്കുമ്പോൾ, മൂത്ത് പഴുക്കുമ്പോൾ.
എന്നാ ആ ആ ഓക്കെ.
അതാണ് അബുസുറ എന്ന് പറയും അറബിയിൽ.
അറബിയില്ലേ കേക്ക് സൗണ്ട് കൂട്ടിയിട്ട് ഇത് ഇത് കഴിച്ചു.
അതാണ് കഴിക്കുന്ന ഓറഞ്ച്.
അത് മറ്റേ ആൾക്ക് കൊടുത്തോ.
ഏറ്റവും
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, പച്ചയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ വന്നത് ആപ്പിള്, കേരളത്തിൽ ആപ്പിളിൻ്റെ പിതാവ് എന്ന് പറഞ്ഞ ആളെ കാണാൻ വന്നതാണ്.
ആ
സത്യമായിട്ട് നിങ്ങൾ പല വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ആപ്പിള് കായ്ച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇത് കേരളത്തിൽ തന്നെയാണോ എന്നൊരു സംശയം തോന്നിപ്പോയി. ഞാൻ ഇനി നേര് കണ്ടാ.
ഇനിയൊരു കണ്ടു. അപ്പോൾ ഇനിയൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ആപ്പിൾ ഞങ്ങൾ ഇന്ന് വെള്ളം കുറച്ചിട്ട് കൂടുതൽ കായ്പ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വെള്ളം കുറച്ച് നിർത്തണം. ഏത് ചെടിക്കും ഒരു ക്ഷീണം കൊടുത്തില്ല അവർ കായ്ക്കുകയില്ല ശരിക്കും. വെള്ളം കുറച്ച് ഇല ഇപ്പോൾ അല്പം പൊഴിപ്പിക്കണം. അത് ഡിസംബറിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മളിവിടെ കൃത്രിമമായിട്ട് ഇപ്പം ചെയ്തിട്ട് ഒട്ടൻ കായ്പ്പിക്കും. ഇനിയും വരുമ്പോൾ ഫാമിലി ആയിട്ട് വരിക, നമ്മൾ ആപ്പിളുള്ളപ്പം വിളിച്ചിട്ട് വരിക, എല്ലാവരുമായിട്ട് നമ്മൾ വീഡിയോ വീണ്ടും എടുക്കും.
ശരി, ഞാൻ ഒരു റിക്വസ്റ്റ് നടത്തുന്നത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സൗകര്യം ഉണ്ടെങ്കിൽ നമ്മളാ ഭാഗത്തുനിന്ന് വന്നാൽ, വരുമ്പം ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ പറ കാണിച്ചു തരാം.
പറയും. യെസ്, ആ ഓരോ അയ്യോ വളരെ
നമുക്ക് ഒന്നായിട്ടൊരു ഗാർഡൻ ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഒത്തിരിയേറെ പേര് വരുന്നു.
ആപ്പിളിന്റെ ഈ സീസൺ ഏത് സമയമാണ്?
ഇപ്പം നമ്മുടെ ഇവിടെ സീസണിൽ ഇപ്പോഴും കായ്ച്ചിട്ടുണ്ട്, ഇപ്പം പൂടുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടേയിരിക്കുന്നു.
ആ ആ
മനസ്സിലായോ? അപ്പം അത് എപ്പോഴും ഉണ്ട്. നമുക്ക് എപ്പോഴും കായ്പ്പിക്കാനാന്ന് വെച്ചാൽ റെയിൻ ഷട്ടറിനകത്ത് നമ്മൾ നിർത്തിയിരിക്കുന്നത് എപ്പോഴും കായ്പ്പിക്കാനാണ്.
പൂ പൂ കേട് വരുന്നു.
മഴ ആ കറക്റ്റ്.
ആ ആ
അവിടെ കായ്ച്ചു നിൽപ്പുണ്ട്, കണ്ടായിരുന്നോ? ആപ്പിള് കായ്ച്ചോ?
ആ കണ്ടു കണ്ടു കണ്ടു. ഉം, ഉം.
ആ അതൊന്നുമല്ല കായ്, ഇവിടെ കൊലച്ച് കായ്ക്കുന്നു. ഇനിയും വരുമ്പം ഫാമിലി ആയിട്ട് വരിക.
ഉം, ഉം.
അപ്പോൾ ഷെയർ ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ലപോലെ ഇഷ്ടപ്പെട്ടു, ഓക്കെ,
ഓ തീർച്ചയായിട്ടും
Okay okay okay.
സന്തോഷമായി, നല്ലൊരു അഭിപ്രായം കിട്ടി കേട്ടോ. ഇതിൽ കൂടുതൽ മിറാക്കിൾ ഫാമിന് ബിജുവിന് ഒരു സന്തോഷം എന്നാന്ന് വെച്ചാൽ ഇക്ക പറഞ്ഞ കേട്ടാ, പച്ചക്കറിയുടെ വലിയ ബിസിനസ്സുകാരൻ, ചെറിയ ബിസിനസ്സുകാരനല്ല, ഗൾഫിൽ വലിയ ബിസിനസ് ചെയ്യുമ്പം ഈജിപ്തിൽ നിന്ന് വരുന്ന ഓറഞ്ചിന്റെ ടേസ്റ്റാണ് ഇവിടുന്ന് മിറാക്കിൾ ഫാമിൽ എന്ന് പറഞ്ഞത്. അതല്ലേ പറഞ്ഞേ?
അതെ.
ആ
പിന്നെ മറ്റേത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ലെബനാനി ഓറഞ്ചിൻ്റെ അതേ സാൻഡ്രീൻ മന്ദാരിൻ പറഞ്ഞല്ലോ അതെ.
ലെവൻ ആ സി ഓക്കെ മാൻഡാറി ഓക്കെ. അപ്പം മന്ത് എല്ലാത്തിനെ പറ്റി വ്യക്തമായ അറിവുള്ള ആളിവിടെ വന്ന് പറഞ്ഞു. വളരെ സന്തോഷം. Okay, bye bye.
Okay, thank you.
Okay.